ദിയയെ പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, പ്രസവിച്ചു തുടങ്ങി നിരവധി വാർത്തകൾ ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്നിട്ടുണ്ട്. അതുകണ്ട് പലരും താരകുടുംബത്തിലെ അംഗങ്ങൾക്ക് കൺഗ്രാജുലേഷൻസ് അറിയിച്ചുകൊണ്ട് ആശംസകൾ അറിയിച്ചുകൊണ്ട് മെസ്സേജുകളുമിട്ടു. എങ്കിലും വരാനിരിക്കുന്ന സന്തോഷത്തെ നേരത്തെ വരവേറ്റുകൊണ്ട് ആശംസകൾ സ്വീകരിച്ച കുടുംബാംഗങ്ങളെല്ലാം ആശുപത്രിയിൽ ഇപ്പോൾ ദിയയുടെ കുഞ്ഞിനെ കാണാനുള്ള ഒരുക്കത്തിലാണ്. തിരുവനന്തപുരത്തെ ഏറ്റവും മികച്ച സ്വകാര്യ ആശുപത്രികളിലൊന്നായ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ഡെലിവറിക്കായി ദിയയെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. ഗർഭിണിയായ കാലം മുതൽക്കേ ദിയ ഇവിടെയാണ് കൺസൾട്ട് ചെയ്തിരുന്നത്. തുടർന്ന് ഡെലിവറിക്കായും ഇവിടേക്ക് എത്തുകയായിരുന്നു. നേരത്തെ നിരവധി തവണ പരിശോധനയ്ക്കായി വന്നപ്പോഴെല്ലാം ദിയ വീഡിയോകളും വിശേഷങ്ങളുമെല്ലാം പങ്കുവച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച അവസാന ചെക്കപ്പിനെത്തിയ വീഡിയോകളും പ്രേക്ഷകർ കണ്ടിരുന്നു. ഇപ്പോഴിതാ ഒൻപതര മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തന്റെ കുഞ്ഞിനെ കാണാനുള്ള ഒരുക്കത്തിലാണ് ദിയയും അശ്വിനും. കുഞ്ഞിനെ കാണാനുള്ള കൊതി സഹിക്കാനാകാതെ ദിയ മാത്രമല്ല കുടുംബം മുഴുവൻ കാത്തിരിപ്പിലാണ്. തുടർന്ന് ദിയ പങ്കുവച്ച ചിത്രം ആവേശത്തോടെയാണ് ആരാധകരും ഏറ്റെടുക്കുന്നത്. ഹേയ് മം, don't worry, നമുക്കായി ദൈവത്തിന് ഒരു മനോഹരമായ പ്ലാനുണ്ട്. ഞാൻ സന്തോഷമായും ആരോഗ്യമായും ജനിക്കും. അമ്മയെ കാണാൻ എനിക്കിനിയും കാത്തിരിക്കാനാവില്ല എന്ന് ഗർഭപാത്രത്തിൽ കിടന്ന് പറയുന്ന ഒരു കുഞ്ഞിന്റെ ചിത്രമാണ് ദിയ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. മകളുടെ ചിത്രം സിന്ധു കൃഷ്ണയും ഷെയർ ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൽ പറയും പോലെ തന്നെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജനിക്കുന്ന കുഞ്ഞിനെ പൂർണ്ണ സന്തോഷത്തോടെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. അതേസമയം ദിയ അല്പം ടെൻഷനിലാണ്. അതിനു കാരണം പ്രസവവേദനയെക്കുറിച്ചോർത്തുള്ള ടെൻഷനും. നാലു മക്കൾക്ക് ജന്മം നൽകിയ സിന്ധുവാണ് ദിയയുടെ അമ്മയെങ്കിലും ഷോപ്പിങ്ങിന് പോകും പോലെ പ്രസവിച്ചു തിരിച്ചുവന്ന സിന്ധുവിന്റെ അത്ര മനക്കട്ടിയൊന്നും ദിയയ്ക്കില്ല. പ്രസവവേദനയും ആ പ്രോസസ്സുകളുമെല്ലാം ഓർത്ത് ദിയ കുറച്ചധികം ടെൻഷനിൽ തന്നെയാണ്. എങ്കിലും എല്ലാത്തിനുമൊടുവിൽ കുഞ്ഞിനെ കിട്ടുമല്ലോ എന്ന സന്തോഷവും ഇതു സഹിക്കാതെ വേറൊരു വഴിയുമില്ല, എന്തായാലും ആ സാഹചര്യത്തെ ഫേസ് ചെയ്തേ പറ്റുകയുള്ളൂവെന്നുമുള്ള തിരിച്ചറിവുമാണ് ദിയയെ ആശ്വസിപ്പിക്കുന്നത്. ആദ്യ മാസങ്ങളിലെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒഴിച്ചാൽ ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആശ്വാസകരമായിരുന്നു ദിയയുടെ ഗർഭകാലം. മുൻപ് നിരവധി തവണ ആശുപത്രിയിലായിട്ടുള്ള ദിയ ആദ്യ മാസങ്ങൾ കഴിച്ചുകൂട്ടിയത് വളരെയധികം ക്ഷീണത്താലും ബുദ്ധിമുട്ടുകളാലുമായിരുന്നു. ആ കഷ്ടപ്പാടുകൾക്കും സഹനങ്ങൾക്കും ഒടുവിൽ വരുന്ന കുഞ്ഞതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കൃഷ്ണകുമാറും സിന്ധുവും മക്കളുമെല്ലാം ഇപ്പോഴുള്ളത്. താരകുടുംബത്തിലെ എല്ലാവരും തന്നെ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അശ്വിനൊപ്പം ഓടിപ്പാഞ്ഞ് നടക്കുവാൻ കൃഷ്ണകുമാറിന്റെ മക്കളെല്ലാവരും തന്നെ ഒപ്പവുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.